Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ NPK വളങ്ങൾ, അതായത് 19 19 19, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, ഇവ മൂന്നും മണ്ണിൽ നന്നായിട്ട് ഉണ്ടായാൽ മാത്രമേ ചെടികൾ നന്നായി പൂക്കുകയും കായ്ക്കുകയും ചെയ്യുകയുള്ളൂ. NPK 19 19 19 രണ്ട് വിധത്തിൽ വരുന്നുണ്ട്. ഒന്ന് വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും മറ്റൊന്ന് മണ്ണിൽ ഇട്ട് കൊടുക്കുന്നതുമാണ്. വെള്ളത്തിൽ ലയിപ്പിച്ച് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വളം പെട്ടെന്ന് തന്നെ ചെടികൾ വലിച്ചെടുത്ത് നല്ല ഗ്രോത്തായി വളർന്നു വരും. എന്നാൽ മണ്ണിൽ ഇട്ട് കൊടുക്കുന്ന NPK വളം വളരെ സ്ലോ ആയിട്ട് ചെടികൾ സ്വീകരിക്കുകയുള്ളൂ. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് ഇലകളിൽ തളിച്ചു കൊടുക്കാൻ പറ്റുന്ന 19 19 19 എന്ന NPK കുറിച്ചാണ്. NPK 19 19 19 പല ബ്രാൻഡ് നെയിമുകളിലും ഇപ്പോൾ വിപണിയിൽ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ന്യൂട്രിഫാസ്റ്റ് ബ്രാൻഡ് ഐറ്റമാണ്. അപ്പോൾ NPK ഫെർട്ടിലൈസറിൻ്റെ ഗുണങ്ങളും അത് ചെടികൾക്ക് അപ്ലൈ ചെയ്യേണ്ടുന്ന രീതിയും അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഇതാണ് ഫോളിയാർ ഫെർട്ടിലൈസറിൻ്റെ പാക്കറ്റ്. ഈ ഒരു NPK formulation ചെടികളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും ഉൽപാദന വർധവിനും ആവശ്യമായ ഘടകമാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. N അതായത് നൈട്രജൻ സസ്യ വളർച്ചയെ സഹായിക്കുന്ന ഘടകമാണ്. അതുപോലെ തന്നെ P എന്നത് ഫോസ്ഫറസ് സസ്യങ്ങളിൽ പൂവിടുന്നതിന് സഹായിക്കുന്നു. മൊത്തത്തിലുള്ള സസ്യ വളർച്ചയ്ക്ക് K അതായത് പൊട്ടാസ്യം ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിനുള്ള വളം ഒരു നൈസായ പൗഡറാണ്. അതുപോലെ തന്നെ ഒരു റോസ് കളർ കൂടിയാണ് ഇതിന്. ബ്രാൻഡ് മാറുന്നതിനനുസരിച്ച് വളത്തിൻ്റെ കളറിൽ മാറ്റം വരുന്നുണ്ട്. പിങ്ക് കളറിലും ലൈറ്റ് ബ്ലൂ കളറിലും ഒക്കെ ഇത് ലഭിക്കുന്നുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് പച്ചക്കറി ചെടികൾക്കും പൂച്ചെടികൾക്കും നൽകേണ്ടത് എന്ന് നോക്കാം. ഇത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ഗ്രാം അളവിലാണ് എടുക്കേണ്ടത്. ഈ ഒരു സ്പൂണിൽ ഇതേപോലെ എടുത്താൽ 5 ഗ്രാം അളവാണ്. ഞാനിവിടെ 10 ഗ്രാം എടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന സ്പ്രെയർ ബോട്ടിലിൻ്റെ 2 ലിറ്റർ അളവിൻ്റേതാണ്. NPK 19 19 19 സ്പ്രെയറിലേക്ക് ഇട്ട ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് വെള്ളത്തിൽ അലിയുന്നതുകൊണ്ട് ഷെയ്ക്ക് ചെയ്തില്ലെങ്കിലും അത് അലിഞ്ഞു കൊള്ളും. ഇനി ബോട്ടിൽ നിറയെ വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ പമ്പ് ചെയ്ത് ഇലകളുടെ മുകളിലും അടിയിലും തണ്ടിലുമൊക്കെ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തോളൂ. ഇത് നമുക്ക് 10 ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പൂവും കായും ഒക്കെയായി നിൽക്കുന്ന ചെടികളിൽ 20 ദിവസത്തിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി നിങ്ങളുടെ ചെടി മുളച്ച് ഇതേപോലെ 2 ഇല പ്രായമാണെങ്കിൽ അതിൽ അപ്ലൈ ചെയ്യേണ്ടത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 2 ഗ്രാം വീതവും, ഇനി 3ഉം 4ഉമൊക്കെ ഇല വന്ന പ്രായമാണെങ്കിൽ 3 ഗ്രാം വീതവും എടുത്ത് 10 ദിവസത്തിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. തുടർന്നുള്ള വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും 1 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ഗ്രാം വീതം എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഫോളിയർ NPK ചെടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയം കൂടി പറയാം. അത് വൈകിട്ട് 5 മണിക്ക് ശേഷമായിരിക്കണം. അതല്ലെങ്കിൽ അതിരാവിലെ നൽകാൻ ശ്രമിക്കണം. കഴിയുന്നതും വൈകിട്ട് അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. കാരണം വൈകിട്ട് 5-ന് ശേഷം സ്പ്രേ ചെയ്താൽ കുറേ നേരം വെയിലേൽക്കാതെ സമയം കിട്ടുമെന്നതാണ്. ഇനി ഇത് നമ്മൾ ഒരു തവണ യൂസ് ചെയ്ത ശേഷം മിക്സ് ചെയ്ത ഫെർട്ടിലൈസർ ബാക്കിയുണ്ടെങ്കിൽ, ബാലൻസ് ഉണ്ടെങ്കിൽ വീണ്ടും 10 ദിവസം കഴിഞ്ഞ് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. ബാലൻസ് വരുന്നത് എയർ ടൈറ്റായി വെയിൽ കൊള്ളാത്ത വിധത്തിൽ മാറ്റി വെക്കണമെന്ന് മാത്രം. ഇത് പച്ചക്കറി ചെടികൾക്ക് മാത്രമൊന്നുമില്ല കേട്ടോ, നമ്മുടെ പൂന്തോട്ടത്തിലെ ചെടികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഈ ഒരു വളം നഴ്സറിക്കാരുടെ സീക്രട്ട് വളം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നഴ്സറികളിലെ ചെടികളുടെ വളർച്ച നമ്മളെപ്പോഴും അതിശയത്തോടെയാണ് കാണാറ്. ആ ചെടികളുടെ ഹെൽത്തിയായ വളർച്ചയുടെ രഹസ്യം ഈ ഒരു ഫെർട്ടിലൈസർ തന്നെയാണ്. അതുപോലെ തന്നെ ഇത് വെള്ളത്തിൽ എളുപ്പം ലയിക്കുന്നതുകൊണ്ട് ഡ്രിപ്പ് ഇറിഗേഷനും ഫോളിയാർ വളപ്രയോഗത്തിനും ഉത്തമമാണ്. ഈ ഒരു കോമ്പിനേഷൻ മിക്കവാറും എല്ലാ വിളകൾക്കും അനുയോജ്യമാണ്. അതുമാത്രമല്ല, ചെടികൾക്ക് ജൈവ കീടനാശിനികൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ കുമിൾനാശിനികൾ കൊടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഈ ഒരു ഫോളിയാർ വളപ്രയോഗം ഉപയോഗിക്കുന്നത് തെറ്റില്ല. ഇത് ഉപയോഗിക്കുമ്പോൾ മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാനിവിടെ ഉപയോഗിക്കുന്ന റേഷ്യോ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ഗ്രാം എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഷോപ്പുകളിൽ പോയി ഫെർട്ടിലൈസർ വാങ്ങിക്കുമ്പോൾ ഞാൻ വാങ്ങിയ അതേ ബ്രാൻഡ് തന്നെ ആവണമെന്നില്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കേണ്ട റേഷ്യോ അതത് പാക്കറ്റിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അതുകൂടി നോക്കിയിട്ട് വേണം ഫോളോ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ പൂന്തോട്ടത്തിലെയും അടുക്കളത്തോട്ടത്തിലെയും ചെടികൾ നല്ല ഗ്രോത്തായി വളരണമെങ്കിൽ NPK, അതായത് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യത്തിൻ്റെയും കോമ്പിനേഷനുള്ള, അതുപോലെ വെള്ളത്തിൽ എളുപ്പം ലയിക്കുന്ന ഇതേപോലെയുള്ള വളങ്ങൾ അത്യാവശ്യമാണ്. നമ്മൾ കൊടുക്കുന്ന മറ്റ് ജൈവവളങ്ങൾ ചിലപ്പോൾ അത്ര എഫക്റ്റീവ് ആകണമെന്നില്ല. നിങ്ങളും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്കും കമൻറ്റും ചെയ്യുമല്ലോ. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.